ദിലീപ് നായകനായ ഭ ഭ ബ എന്ന് പറയുന്ന സിനിമയുടെ സ്റ്റാറ്റസ് ഫ്ലോപ്പാണോ അതോ ആവറേജ് ഹിറ്റാണോ എന്നാണ് നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഭ ഭ ബ എന്ന സിനിമയുടെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് മുപ്പത് മുപ്പത് ടു മുപ്പത്തഞ്ച് കോടി രൂപയുടെ ഇടയ്ക്കാണ്. സിനിമയുടെ കളക്ഷൻ എന്ന് പറയുന്നത് നാൽപ്പത്തി ആറ് കോടി രൂപയാണ്. എന്നിരുന്നാലും സിനിമയുടെ ബഡ്ജറ്റിനേക്കാളും കൂടുതൽ പൈസ കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും സിനിമയുടെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ഒരു ഫ്ലോപ്പ് സ്റ്റാറ്റസ് ആണ്. സിനിമയുടെ ബഡ്ജറ്റ് മുപ്പത്തഞ്ച് കോടി ആയതുകൊണ്ട് തന്നെ ഒരു അറുപത്തഞ്ച് കോടി രൂപയെങ്കിലും കിട്ടിയാലേ ഒരു ഹിറ്റായി മാറുകയുള്ളൂ. ഈ സിനിമയുടെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ഫ്ലോപ്പാണ്. ഇത്രയ്ക്കും ഡീഗ്രേഡിംഗ് ഒക്കെ തന്നെ ഈ സിനിമയ്ക്ക് നേടിയത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ കളക്ഷൻ ഇടിവ് സംഭവിച്ചു. എന്നിരുന്നാലും നാൽപ്പത്താറ് കോടി രൂപ കിട്ടിയിട്ടുണ്ട് എന്തായാലും ഭ ഭ ബ സിനിമയ്ക്ക്. അതുപോലെ തന്നെ ജനുവരി ഒമ്പതിന് തിയേറ്ററുകളിലെത്തിയ സിനിമയാണല്ലോ രാജാ സാബ്. പ്രഭാസ് നായകനായ ഈ ചിത്രവും ഒരു ഫ്ലോപ്പ് സ്റ്റാറ്റസ് ആണ് നേടിയിരിക്കുന്നത്. സിനിമയുടെ കളക്ഷൻ ഒരു ഇരുന്നൂറ്റി എട്ട് കോടി രൂപയാണ്. പക്ഷേ സിനിമയുടെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് നാനൂറ് കോടിക്ക് മുകളിലാണ്. പ്രഭാസ് ഒന്നും ഈ സിനിമയിൽ അധികം അഭിനയിക്കുന്ന പോലുമില്ല. സിനിമ പ്രഭാസിൻ്റെ ഫോട്ടോ വേറെ ആളുടെയോ മുഖത്ത് വെച്ചിട്ട് അഭിനയിക്കുന്ന പോലെയാണ് തോന്നുന്നത്. അങ്ങനെ തന്നെയാണ്. പക്ഷേ എന്തായാലും ഈ സിനിമ ഒരു ഫ്ലോപ്പ് സിനിമയായി മാറിയിരിക്കുകയാണ്. അടുത്തത് വിജയ് നായകനായി കുറേ നാളുകളായി റിലീസിന് വൈകിക്കൊണ്ടിരിക്കുന്ന സിനിമയാണല്ലോ ജനനായകൻ എന്ന സിനിമ. ഈ സിനിമയുടെ പുതിയൊരു റിലീസ് തീയതി വന്നിട്ടുണ്ട്. ഫെബ്രുവരി അവസാനം ജനനായകൻ എന്ന സിനിമ തിയേറ്ററുകളിൽ എത്തിക്കാനാണ് നിർമ്മാതാക്കൾ പ്ലാൻ ചെയ്യുന്നത്. എന്താ ഇനി ഫെബ്രുവരി അവസാനം ഈ സിനിമ വന്നിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഈ സിനിമ ഒരു ജൂൺ ജൂലൈ മാസത്തേക്ക് നോക്കിയാൽ മതിയെന്ന് പറഞ്ഞു കൊള്ളട്ടെ. അപ്പോൾ എന്തായാലും ഫെബ്രുവരി അവസാനം റിലീസ് വന്നില്ലെങ്കിൽ ജൂൺ ജൂലൈ മാസത്തിലായിരിക്കും ജനനായകൻ എന്ന സിനിമ റിലീസിനെത്താൻ പോകുന്നത്.